കുടിയേറ്റ തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ ജ്യോതി എന്ന പദ്ധതി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെ ആരംഭിച്ചിരുന്നു. ഇടയ്ക്കിടെയുള്ള സ്ഥലമാറ്റവും പൊതുസേവനങ്ങളിലേക്കുള്ള മോശം പ്രവേശനവും കാരണം ഔപചാരിക വിദ്യാഭ്യാസം നഷ്ടപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ടവർ നേരിടുന്ന നിരന്തരമായ വിദ്യാഭ്യാസപരമായ അരികുവൽക്കരണം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ തൊഴിൽ ശക്തിയുടെ അവിഭാജ്യ ഘടകം കൂടിയാണ് കുടിയേറ്റ തൊഴിലാളികൾ. പ്രധാന മേഖലകളിലായി മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം പേർ സംഭാവനകൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ഒരു പ്രധാന സംഖ്യ സംസ്ഥാനത്ത് കുടുംബത്തോടൊപ്പം താമസിക്കുകയും ചെയ്യുന്നു. ഇത് സൗജന്യവും സാർവത്രികവുമായ പൊതുവിദ്യാഭ്യാസത്തിന്റെ പാരമ്പര്യം അവരുടെ കുട്ടികൾക്കും വ്യാപിപ്പിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജ്യോതി എന്ന പദ്ധതിയിലൂടെ മൂന്ന് മുതൽ ആറ് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ കുടിയേറ്റ കുട്ടികളുടെയും അംഗൻവാടികളിൽ ഉൾപ്പെടുത്തുകയും ആറ് വയസ്സും അതിൽ കൂടുതലുമുള്ളവരെ പൊതുവിദ്യാലയങ്ങളിൽ സംയോജിപ്പിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിലൊന്ന്. സാമൂഹിക സംയോജനത്തിനും ശാക്തീകരണത്തിനുമായുള്ള വിശാലമായ നീക്കത്തിന്റെ ഭാഗമായി സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ ഉൾപ്പെടുത്തലിനും ഈ പദ്ധതി ഊന്നൽ നൽകിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ കുടിയേറ്റക്കാരായ കുട്ടികളെ നേരിട്ട് കണ്ടെത്തി അവരുടെ താമസ സ്ഥലങ്ങളിൽ ചേർക്കുന്നതിനായി മെയ് മാസത്തിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രചരണ പരിപാടി സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. കുടിയേറ്റക്കാരായ കുട്ടികൾക്കിടയിലെ വിദ്യാഭ്യാസപരമായ പിന്നോക്കാവസ്ഥ തുടരുന്നതായി ചൂണ്ടിക്കാണിച്ച ഒരു ഉന്നതതല യോഗത്തിനു ശേഷമാണ് ഈ പ്രചരണ പരിപാടികൾ നടന്നിരിക്കുന്നത്. കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി സർക്കാർ പല പദ്ധതികളും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുടിയേറ്റക്കാരുടെ കുട്ടികൾക്കും വിദ്യാഭ്യാസം ആവശ്യം തന്നെയാണ്. കുട്ടികൾ എവിടെയാണോ അവിടെയാണ് ഞങ്ങൾ വിദ്യാഭ്യാസം എത്തിക്കുന്നത്. മാതാപിതാക്കൾ ജോലിക്ക് പോയതിന്റെ പേരിൽ ഒരു കുട്ടിയും പിന്നോട്ട് പോകരുത്. ക്യാമ്പയിൻ പ്രഖ്യാപിക്കവേ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറയുകയായിരുന്നു ഇത്. മെയ് ഏഴിന് എറണാകുളത്ത് നടന്ന സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക പരിപാടിയിൽ കുടിയേറ്റ കുട്ടികൾക്കായി രൂപകൽപ്പന ചെയ്ത വിശദമായ വിദ്യാഭ്യാസ പരിപാടി അനാച്ഛാദനം ചെയ്യുമെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തു. വിദ്യാഭ്യാസം വളരെയധികം പ്രധാനമാണ്. കുട്ടികൾക്ക് കൃത്യമായ വിദ്യാഭ്യാസം നൽകേണ്ടത് ഓരോരുത്തരുടെ ഉത്തരവാദിത്വം കൂടിയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ, കുടുംബശ്രീ പ്രവർത്തകർ, സ്കൂൾ അധ്യാപകർ, രക്ഷകർതൃ അധ്യാപക സംഘടനകൾ എന്നിവർ ഉൾപ്പെടെയുള്ള പങ്കാളികളുടെ വിപുലമായ ശൃംഖലയിലൂടെയാണ് എൻറോൾമെന്റ് ഡ്രൈവ് നടപ്പിലാക്കുന്നത്. കുടിയേറ്റ കുട്ടികളെ കണ്ടെത്തി പ്രാദേശിക സ്കൂളിൽ പ്രവേശിപ്പിക്കുന്നതിന് ഇവർ ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും.
റോഷ്നി പദ്ധതി, ഇടുക്കി, കണ്ണൂർ എന്നിവിടങ്ങളിലെ സമാനമായ സംരംഭങ്ങൾ തുടങ്ങിയ മുൻകാല ശ്രമങ്ങളെ അടിസ്ഥാനമാക്കി കുടിയേറ്റ കുട്ടികൾക്കായി ഒരു സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിക്ക് അന്തിമരൂപം നൽകുന്നതിന് സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന കൗൺസിലിനെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. സീസണൽ കുടിയേറ്റം ഉണ്ടായിരുന്നിട്ടും പഠനത്തിൽ തുടർച്ച നിലനിർത്താൻ സഹായിക്കുന്നതിന് കുട്ടികളുടെ സ്ഥലങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിനും തടസ്സമില്ലാത്ത സ്കൂൾ വിദ്യാഭ്യാസം നടപ്പാക്കുന്നതിനുമായി ഒരു പ്രാദേശിക രജിസ്ട്രേഷൻ സംവിധാനം അവതരിപ്പിക്കാൻ സർക്കാർ പദ്ധതിയിടുകയും ചെയ്യുന്നുണ്ട്. ഈ സംരംഭത്തിൽ വിശാലമായ ക്ഷേമ നടപടികളും ഉൾപ്പെടുകയും ചെയ്യുന്നു. കുടിയേറ്റ വനസ്ഥലങ്ങളിലെ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ആരോഗ്യ പരിശോധനകളും മെഡിക്കൽ ക്യാമ്പുകളിലേക്കുള്ള പ്രവേശനവും ഇതിലൂടെ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ശുചിത്വം, ആരോഗ്യകരമായ ജീവിതം, ലഹരി വസ്തുക്കളുടെ ദുരുപയോഗ അപകടങ്ങളെക്കുറിച്ചുള്ള അവബോധം എന്നിവ പ്രോത്സാഹിപ്പിക്കുക എന്നിവയും ഈ ക്യാമ്പയിന്റെ ഏറ്റവും പ്രധാന ലക്ഷ്യമാണ്.